അപകട ഭീഷണി ഉണ്ട് എന്ന് പരാതി നൽകിയിട്ടും പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് താമരശ്ശേരി ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയുടെ കുടുംബം. യാസർ നിരന്തരം മദ്യപിച്ച് വഴക്കുണ്ടാക്കുമെന്ന് മകൾ പറഞ്ഞിരുന്നു. അപകട ഭീഷണി ഉണ്ട് എന്ന് പരാതി നൽകിയിട്ടും പോലീസ് നടപടികളൊന്നും സ്വീകരിച്ചില്ല. പോലീസ് അന്ന് നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടായേനെയെന്ന് അച്ഛൻ പറയുന്നു.
ഞാൻ അവരെയും വിളിച്ചു എന്ന് നാളെ വന്നോടെ ജോ വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി. അവിടെ പോയി ഇവള് സംസാരിച്ച് ഇവളെ ഇരുത്തി ഒരു സാറ് ഇവളോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് ഇവളെല്ലാ വിവരങ്ങളും പറയുകയും ചെയ്ത്. അങ്ങനെ വിളിച്ച സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ച് യാതൊരു റിസൾട്ടും ഇല്ലായില്ല. പിന്നെ ഒരുപാട് തവണ ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരതിനെപ്പറ്റി യാതൊരു നടപടിയും എടുത്തില്ല. ശരിക്കും അന്ന് എന്തെങ്കിലും ഒരു നടപടി ഒരു കറക്റ്റായിട്ട് എടുത്തിന് അന്ന് എൻ്റെ മോളെ ഇവിടെ ജീവൻ ഉണ്ടാവുമായിരുന്നു.
വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, ആ പിതാവിൻ്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. കാരണം കൃത്യമായി പോലീസിൽ പരാതി നൽകിയതാണ്. ഇത്തരത്തിൽ മകൾക്ക് ഭീഷണിയുണ്ട്, ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് തൻ്റെ മകളുടെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത് എന്ന് ആ അച്ഛൻ പറയുന്നു. അങ്ങനെയല്ലേ ഗോകുൽ?
ഈ ഷിബിലിയുടെ പിതാവായിട്ടുള്ള അബ്ദുൾ റഹ്മാനും അവരുടെ ഭാര്യയ്ക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ടാണ് അവർ ഇത്തരത്തിൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. അതിനുശേഷം ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട സമയത്താണ് പോലീസിനെതിരെ രൂക്ഷ വിമർശനമായിട്ട് കുടുംബം രംഗത്ത് വന്നത്. പോലീസിനെതിരെ മാത്രമല്ല, യാസിറിന്റെ മാതാപിതാക്കൾക്കെതിരെയും രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ യാസിറിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ചർച്ചയ്ക്ക് വിളിക്കുകയോ വീട്ടിൽ വന്ന് അന്വേഷിക്കുകയോ ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ പോലീസ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ തങ്ങളുടെ മകൾ ഇപ്പോഴും തങ്ങളുടെ കൂടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് ഈ അബ്ദുൾ റഹ്മാൻ, ഷിബിലിയുടെ പിതാവായിട്ടുള്ള അബ്ദുൾ റഹ്മാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യാസിറിന്റെ കുടുംബത്തിനെതിരെയും അവർ വിമർശനം ഉന്നയിക്കുന്നത്. ഇത് പറയുന്നത് ഈ പള്ളി കമ്മിറ്റിയിലൊക്കെ ഇവരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ പള്ളി കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന സമയത്തായാലും യാസിറിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആരും ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി വന്നിരുന്നില്ല. പക്ഷെ പരിഹാരത്തിന് യാസിറിന്റെ കുടുംബത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ ഈ യാസിർ ഷിബിലിയെ മർദ്ദിക്കുകയും മറ്റും ചെയ്യുകയായിരുന്നു. തന്നെ ഭീഷണി അല്ലെങ്കിൽ വകവരുത്തുമെന്ന് പേടിച്ചിട്ടാണ് തന്റെ മകൾ നേരത്തെ തന്നെ യാസിറിന്റെ കൂടെ പോയിട്ടുള്ളത് എന്നാണ് താൻ വിശ്വസിക്കുന്നത്.
അതെ,
തന്നെ വിട്ടേക്ക് ഒന്നും ചെയ്യുന്ന ആളല്ല തന്റെ മകൾ എന്നൊക്കെ വളരെ വൈകാരികമായിട്ടാണ് ഈ കുടുംബം പ്രതികരിക്കുന്നത്.
യെസ്, വൈകാരികമായി തന്നെയാണ് ആ കുടുംബം പ്രതികരിക്കുന്നത്. അപകട ഭീഷണി ഉണ്ട് എന്ന് പരാതി നൽകിയിട്ടും പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് താമരശ്ശേരി ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയുടെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.